അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പഞ്ചായത്താണെന്ന് നാട്ടുകാർ തന്നെ പറയാറുണ്ട്. പിന്നെ ഭരിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാലങ്ങളായിട്ട് ഉദ്യോഗസ്ഥരില്ല എന്ന വിഷമം പറച്ചിലാണ് അവരുടെ ഭാഗത്ത്. ഇപ്പോൾ ഒരു 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തി വരുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും ജനകീയ മുഖവുമായി മാറിയ ഷബീർ കർമ്മക്കിലുണ്ട്. പിന്നെ പഞ്ചായത്ത് ആ കൂട്ട സഹപ്രവർത്തകരായ മെമ്പർമാർ നമ്മോടൊപ്പമുണ്ട്. നിങ്ങളിങ്ങനെ ഒരു ക്യാമ്പയിനുമായി ജനങ്ങളെ സമീപിക്കാനുള്ള എന്താണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്?
ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് നിങ്ങൾ ചോദിച്ച ചോദ്യമല്ല, ഞങ്ങൾ പറഞ്ഞ വിഷയമല്ല, പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളല്ല ഞങ്ങളിപ്പോൾ ജനങ്ങളിൽ എത്തിക്കുന്നത്. ഈ പഞ്ചായത്ത് 5 വർഷം നടപ്പിലാക്കാൻ ഭരണസമിതിയുടെ പ്രയാസങ്ങളാണ് അതിജീവിച്ചത്. ഈ പഞ്ചായത്ത് സർക്കാർ ചെയ്ത, സർക്കാരിൻ്റെ ആളുകൾ ചെയ്ത വിഷയത്തിൽ അതിജീവനാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൊജക്റ്റുകൾക്ക് അനുവാദം തരാത്ത വിഷയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടനവധി പ്രയാസങ്ങൾ, ജനകീയ പദ്ധതികൾ നിഷേധിച്ചിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളിലേക്ക് ഞങ്ങളുടെ മെമ്പർമാർ മുഖേന, ഞങ്ങളുടെ ജനപ്രതിനിധികൾ മുഖേന, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകർ മുഖേന വീടുകളിൽ എത്തിക്കുകയാണ് ആദ്യ ലക്ഷ്യം. അടുത്ത നിങ്ങൾ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ അടുത്ത പടിയായിട്ട് ഞങ്ങൾ ഇറക്കും.
ഞാനൊരു കാര്യം ചോദിക്കാം, ഇപ്പോൾ പഞ്ചായത്ത് ഭരണം ഉദ്യോഗസ്ഥന്മാരൊക്കെ ആവശ്യത്തിനൊക്കെ ഉണ്ട്, അപ്പോൾ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
പഞ്ചായത്ത് ഭരണം അതാണ് അതിലൊരു വലിയ, മെമ്പർമാരോട് ചോദിച്ചാൽ അറിയാം. നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ട്രാൻസ്ഫർ നടന്നു വീണ്ടും, ഇപ്പോൾ ഈ 2 ദിവസമായിട്ടുള്ളൂ അല്ലേ
2 ദിവസത്തിനുള്ളിൽ വീണ്ടും ട്രാൻസ്ഫർ നടന്നോ?
നടന്നു. അതിൽ മറ്റേ 4 പേര് ആ ലിസ്റ്റിലുണ്ട്. 4 പേര്. ആ 4 പേരിൽ ഒരു അക്കൗണ്ടന്റ്, 3 UD ക്ലർക്കാണ് ലിസ്റ്റിലുള്ളത്. അതിൽ ഒരാളെ മാത്രമാണ് ഇങ്ങോട്ട് വെച്ചിട്ടുള്ളത്, അക്കൗണ്ടന്റിന് ഇങ്ങോട്ടില്ല. അപ്പോൾ വീണ്ടും ഭരണസ്തംഭനം. ഈ പഞ്ചായത്ത് എങ്ങനെയൊക്കെ തിരിച്ചു പിടിക്കാമെന്നാണ് LDF നോക്കുന്നത്. അതിനെ എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റും അത്രത്തോളം ഉപദ്രവിക്കാനുള്ള മാർഗങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ LDF നേതൃത്വം ത്തിന്റെ ഇടപെടലാണ് ഇങ്ങനെ സംഭവങ്ങൾക്ക് കാരണമെന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കാൻ പറ്റും?
അപേക്ഷ കൊടുക്കാത്ത ഒരു ഉദ്യോഗസ്ഥനടക്കം ട്രാൻസ്ഫർ ഉണ്ട്. ഒരു കാരണമാണ് അപേക്ഷ കൊടുക്കാത്ത ഒരു ഉദ്യോഗസ്ഥനടക്കം ട്രാൻസ്ഫർ ഉണ്ട്. കാരണം മറ്റുള്ള അപേക്ഷ കൊടുത്തിട്ട് അത് പുറത്തുള്ള പിന്നെ അങ്ങാടിപ്പുറത്ത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു ക്യാമ്പാണ്. അതായത് വന്ന് പഠിക്കാനും ആ പഠിച്ചിട്ട് കുറച്ച് ദിവസം 2-3 മാസം ജോലി ചെയ്യാനും ആ പഠിച്ച ഒരു പരിശീലന കേന്ദ്രമാണ്, കിലയുടെ ഒരു പരിശീലന കേന്ദ്രമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്.
കില പരിശീലനത്തിന് ശരിക്കും പറഞ്ഞാൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് മതി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമ്പയിൻ ഇപ്പൊ നിങ്ങളിപ്പോ കുറെ 15-ാം തീയതി തുടങ്ങിയതാണ്, 30-ാം തീയതി വരെ. ജനങ്ങൾ ഈ ക്യാമ്പയിനോടുള്ള ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് പറ.
ജനങ്ങൾക്ക് ഈ വിഷയം അറിയാം. ഇവിടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് സൈദ ടീച്ചറുടെ നേതൃത്വത്തിൽ ജനകീയ ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് പരിശോധിച്ചാലറിയാം, ഒരു ഭരണത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ കുറ്റമറ്റ രീതിയിൽ ജനപ്രതിനിധികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് UDFന്റെ ജനപ്രതിനിധികൾ പോകുന്നത്. ഞങ്ങൾ മറ്റ് LDFന്റെ ജനപ്രതിനിധികളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയത്തിന് അതീതമായ വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
ജനങ്ങൾക്ക് ഈ വിഷയം അറിയാം. ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പലതവണ സോഷ്യൽ മീഡിയയിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ, വാർത്തകളിലൂടെ ഞങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അത് എല്ലാ വീടുകളിലും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിജീവനം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഞങ്ങളുടെ നേതൃത്വം, ഞങ്ങളുടെ UDFിൻ്റെ നേതൃത്വം ആലോചിച്ച് അത് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഭരണസ്തംഭനം ഉണ്ടാവുകയും പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു അജണ്ടയായി മറ്റ് പ്രതിപക്ഷം എടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലാണെന്നുള്ളത്. നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കാൻ നമുക്കാകെ ഉള്ളൊരു അസിസ്റ്റന്റ് എഞ്ചിനീയർ മാത്രമാണ്. അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഓവർസിയർമാർ നമ്മുടെ പഞ്ചായത്തിലില്ല. പ്രധാനമായും പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ ചെലവഴിക്കേണ്ട ഒരു മേഖല എഞ്ചിനീയറിംഗ് വിങ്ങാണ്. ആ വിങ് സത്യത്തിൽ ഒരാൾ മാത്രം, 3-4 ആളുണ്ടാകേണ്ട സ്ഥലത്ത് ഒരാൾ മാത്രമാണ് നിലവിലുള്ളത്.
ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഈ കെ സ്മാർട്ടിന് ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. കാരണം നമ്മൾ വളരെ ഈസിയായ ഒരു സംഭവമായിട്ടാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇന്നിപ്പോൾ ജനങ്ങൾ അതിലേറെ വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം പല സമയങ്ങളിലും പല OTP കിട്ടാത്ത വിഷയങ്ങളും മറ്റു പല വിഷയങ്ങളായിട്ട് അതിലേറെ ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഉദ്യോഗസ്ഥരില്ലായ്മ വലിയ പ്രശ്നം തന്നെയാണല്ലേ?
ഉദ്യോഗസ്ഥരില്ലായ്മ വലിയൊരു വിഷയമാണ്. അത് ആ ഒരു സമയത്താണ് ഇപ്പോൾ ജനറൽ ട്രാൻസ്ഫറിൽ അപേക്ഷ കൊടുക്കാത്ത ഉദ്യോഗസ്ഥരെ അടക്കം ഇവിടുന്ന് സ്ഥലം മാറ്റി. അത് പ്രത്യേകിച്ച് UDമാരെ, A4 section കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അത് ഏറ്റവും കൂടുതൽ ബിൽഡിങ്ങിൻ്റെ ഫയലുകൾ വരുന്നൊരു സെക്ഷനാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് 2 വില്ലേജാണ്, ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു പഞ്ചായത്താണ്. വളരെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഭരണം തിരിച്ചു പിടിക്കുക എന്നൊരു രീതിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അത് ജനങ്ങൾക്ക് മനസ്സിലാവും.
ഏതായാലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമ്മക്കലും മെമ്പർമാർ, UDF മെമ്പർമാർ പറയുന്നൊരു കാര്യം, ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി LDF വലിയ കളികൾ കളിക്കുന്നുണ്ട് എന്നാണ് അവർ ആരോപിക്കുന്നത്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഈ 5 വർഷം അവർ അനുഭവിക്കേണ്ടി വന്ന ദുരിതം, അവരനുഭവിക്കുന്ന ദുരിതമെന്നാണ് അവർ പറയുന്നത്. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ക്യാമ്പയിൻ ജനങ്ങളുടെ വീടുകളിൽ നേരിട്ടെത്തുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila 24 live.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.